തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
തെരുവുവിളക്കിന്റെ വെളിച്ചത്തിലിരുന്ന് പഠിച്ചും തൊഴുത്തിൽ കിടന്നുറങ്ങിയും ദുരിതങ്ങളെ നേരിട്ട് ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കിയ thekkumkara പഞ്ചായത്ത് മാലാക്ക ദുബായ് റോഡിൽ താമസിക്കുന്ന അഭിനവിന്റെ ദുരിതം കണ്ടറിഞ്ഞ് thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് വീട് നിർമ്മിച്ചു നൽകാൻ രംഗത്തിറങ്ങിയത്. മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു മാസ്റ്ററുടെ നേതൃത്വത്തിൽ സുമനസുകളുടെ സഹായത്തോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഫലമായി എഴുപത്തി അഞ്ച് ദിവസത്തിനുള്ളിലാണ് സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കിയത്. രാഹുൽജി ഭവൻ എന്ന് നാമകരണം ചെയ്ത ഭവനത്തിന്റെ സമർപ്പണവും പൊതുസമ്മേളനവും പുന്നമ്പറമ്പ് സെന്ററിൽ വെച്ച് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു പറഞ്ഞു.
ആരും ഒരു വീട് നിർമ്മിച്ച് നൽകുന്നതിനുള്ള മുൻകൈ എടുക്കുകയുണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് മലാക്ക വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയ അഭിനവിനെ ആദരിക്കുന്നതിന് വേണ്ടി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അവിടെ ചെല്ലുന്നത്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ വളരെയധികം ഈറനണിയിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഞാൻ ആ കുട്ടിയുടെ അച്ഛനെ സ്വകാര്യമായി വിളിച്ച് ആരെങ്കിലും ഭവനത്തിന് വേണ്ട എന്തെങ്കിലും പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ, ആരെങ്കിലും ഓഫർ നൽകിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ആരും അതുവരെ അതിന് മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ള ഉത്തരവാണ് കിട്ടിയത്. അതിനെ തുടർന്ന് അവരുടെ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ ഞാൻ ഒരു രണ്ടാഴ്ച കൂടെ സമയമെടുത്തോളൂ, നല്ല ഓഫറോ നല്ല അവസരമോ കിട്ടുകയാണെങ്കിൽ അതെടുക്കാമല്ലോ, ആരും വന്നില്ല എങ്കിൽ thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വൈകുന്നേരങ്ങളിൽ ഞാനുണ്ടാവും, എന്നെ വന്ന് കാണുകയാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റാവുന്ന ഒരു സഹായം അല്ലെങ്കിൽ വീട് വെക്കാനുള്ള ഒരു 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 മനസ്സ് ഞാൻ കാണിക്കാമെന്ന് അവർക്ക് ഉറപ്പ് നൽകി.
സംസ്ഥാന സർക്കാരും thekkumkara പഞ്ചായത്തും ലൈഫ് മിഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള ലിസ്റ്റ് അട്ടിമറിച്ചുകൊണ്ട് അനർഹരായ ആളുകളെ തിരുകി കയറ്റി പദ്ധതി അട്ടിമറിച്ചിരിക്കുകയാണ് എന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ പറഞ്ഞു. അതിന്റെ ഭാഗമായാണ് രാജീവിനെ പോലുള്ള അർഹരായ ആളുകളെ പരിഗണിക്കാതെ പോയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
തെക്കുംകരയുടെ മലയോര മേഖലയായ thekkumkara പഞ്ചായത്തിലേക്ക് കടന്നു വന്നാൽ നൂറുകണക്കിന് അർഹമായിട്ടുള്ള ആളുകളെ ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. സഹജീവികളെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അഭിനവിൻ്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്തുകൾ അധികാരത്തിൽ കയറുമ്പോൾ, അധികാരത്തിലേറിയാൽ അർഹമായ ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇത്തരം പഞ്ചായത്ത് നൽകുന്ന ആനുകൂല്യങ്ങളെ നൽകേണ്ടത്. പക്ഷെ thekkumkara ഗ്രാമപഞ്ചായത്തിനകത്ത് വികസന മുരടിപ്പിനോടൊപ്പം തന്നെ ലൈഫ് മിഷനിൽ വലിയ അട്ടിമറി നടത്തിക്കൊണ്ടാണ് കൊടുത്തിട്ടുള്ള ആളുകൾക്ക് വീട് കൊടുത്തിട്ടുള്ളത്. രാജീവിനെ പോലെയുള്ള ഒരുപാട് അർഹമായിട്ടുള്ള ആളുകളെ മാറ്റി നിർത്തിയിട്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു മാതൃക കൂടിയാണ് രാജീവിന് thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അഭിനവിന് ഒരു വീട് പണിത് കൊടുക്കുമ്പോൾ അതിലൂടെ കാണേണ്ടത്. കാരണം അർഹമായ ആളുകൾ ഇനിയും നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വെള്ളിയാഴ്ച പതിനേഴാം തീയതി നാല് മണിക്ക് ആ താക്കോൽദാനം നൽകുന്നതോടുകൂടി വലിയ ഒരു പൂർത്തീകരണമാണ് പഞ്ചായത്തിനകത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയിരിക്കുന്ന എന്ന് ഞങ്ങളിവിടെ സൂചിപ്പിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പ്രളയത്തിൽ സന്നദ്ധ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി ആളുകൾ വലിയ രീതിയിൽ സഹായങ്ങൾ നൽകുകയും സർക്കാരിലേക്ക് വലിയ രീതിയിൽ സാമ്പത്തിക സഹായം എത്തിയിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അർഹതപ്പെട്ടവരെ കണ്ടെത്തി ആവശ്യമായ നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇത്രയും വർഷങ്ങളായിട്ടും അഭിനവിന്റെ കുടുംബത്തിന് വീടില്ലാത്ത അവസ്ഥ ഉണ്ടായതെന്നും അഭിനവ് എസ് എസ് എൽ സിക്ക് ഇത്രയധികം മാർക്ക് നേടി ദൃശ്യപത്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയായതിനാലാണ് ഈ കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നും വി ജി സുരേഷ് കുമാർ പറഞ്ഞു.
ഈ അഭിനവ് എന്ന് പറയുന്ന ആ കൊച്ചിന് ഫുൾ എ പ്ലസ് മേടിക്കാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥയിൽ പോലും അവർക്ക് വീട് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ദൃശ്യ പത്ര പത്രമാധ്യമങ്ങളൊക്കെയാണ് അതിന് വലിയ തോതിൽ സഹായകമായത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ആ തരത്തിലാണ് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വാർത്താ മാധ്യമങ്ങളിൽ നിന്നാണ് ഞങ്ങളുടെ പ്രദേശത്ത് ഇങ്ങനെ ഒരു കുടുംബം അധിവസിക്കുന്നുണ്ട്, ആ അധിവസിക്കുന്ന കുടുംബത്തിന് കൈത്താങ്ങാകേണ്ടത് പൊതുപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങളുടെയൊക്കെ ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് ഈ വീടുണ്ടാക്കി കൊടുക്കാൻ തയ്യാറായത്. ശരിക്കും അഭിനവിന് എ പ്ലസ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്നും ആ കുടുംബത്തിന് വാസയോഗ്യമായ ഒരു വീടുണ്ടായിരുന്നില്ല.
wadakkanchery പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭവന നിർമ്മാണ committee general convener P V Vinayan പങ്കെടുത്തു.
You are watching V C V News.